ക്ഷേത്രത്തിൽ നിന്ന് തിരുവാഭരണങ്ങൾ മോഷ്ടിച്ച് പണയം വെച്ച കേസിൽ ശാന്തിക്കാരൻ റിമാൻഡിൽ മുരിങ്ങൂർ നരസിംഹമൂർത്തി ക്ഷേത്രത്തിന്റെ ശ്രീകോവിലിൽ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനായി സൂക്ഷിച്ചിരുന്ന രണ്ട് പോയിന്റ് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണാഭരണങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും മോഷ്ടിച്ച കേസിൽ കോഴിക്കോട് അഴീക്കോട് സ്വദേശി തേനായി വീട്ടിൽ മുപ്പത്തിനാല് വയസ്സുള്ള അശ്വതിനെയാണ് കൊരട്ടി പോലീസ് അറസ്റ്റ് ചെയ്തത് സംഭവത്തിൽ പോലീസ് പറയുന്നത് ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത് ഫെബ്രുവരി രണ്ടാം തീയതിയാണ് പ്രതിയായ അശ്വന്ത് ക്ഷേത്രത്തിൽ ശാന്തിക്കാരനായി ജോലിക്ക് കയറിയത് അന്നുമുതൽ ക്ഷേത്രം കമ്മിറ്റി പതിവുപോലെ അശ്വതി ആണ് ശ്രീകോവിലെ വിഗ്രഹത്തിൽ ചാർത്തുന്നതിനുള്ള സ്വർണ്ണാഭരണങ്ങളുടെയും വെള്ളിപാത്രങ്ങളുടെയും ഓട്ടുപാത്രങ്ങളുടെയും ചുമതല നൽകിയിരുന്നത് കമ്മിറ്റി അംഗങ്ങൾക്ക് ശ്രീകോവിലിൽ ഉണ്ടായിരുന്ന സ്വർണ എല്ലാം അവിടെ തന്നെ ഇല്ല എന്ന് സംശയമെന്നതിനെ തുടർന്ന് അശ്വതി തിരുവാഭരണങ്ങൾ കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടപ്പോൾ എല്ലാ കമ്മിറ്റി അംഗങ്ങളും വന്നാൽ മാത്രമേ കാണിക്കാനാകൂ എന്ന് പറയുകയായിരുന്നു ഞായറാഴ്ച രാവിലെ എല്ലാ കമ്മിറ്റി അംഗങ്ങളും ഭാരവാഹികളും കൂടി ക്ഷേത്രത്തിൽ വന്ന് തിരുവാഭരണങ്ങൾ എല്ലാം കാണിച്ചു തരാൻ ആവശ്യപ്പെട്ടപ്പോൾ തിരുവാഭരണങ്ങളിലെ കുറച്ച് സ്വർണ്ണാഭരണങ്ങൾ ചാലക്കുടിയിലെ ബാങ്കിൽ പണയം വെച്ചതായി അശ്വന്ത് അറിയിക്കുകയായിരുന്നു തുടർന്ന് കമ്മിറ്റി അംഗങ്ങളും ഭാരവാഹികളും ചേർന്ന് പരിശോധിച്ചതിനാലാണ് സ്വർണം ശ്രീകോവിലിൽ നിന്ന് നഷ്ടപ്പെട്ടതായി മനസ്സിലാക്കിയത് തുടർന്ന് ശാന്തിക്കാരനായ അശ്വതിനെ കമ്മിറ്റി അംഗങ്ങളും പരാതിക്കാരും ചേർന്ന് കൊരട്ടി പോലീസ് സ്റ്റേഷനിൽ എത്തിച്ച് കേസ് രജിസ്റ്റർ ചെയ്യുകയായിരുന്നു അശ്വന്ത് എറണാകുളം ഉദയംപേരൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ഒരു തട്ടിപ്പ് കേസിൽ പ്രതിയാണ് കൊരട്ടി പോലീസ് സ്റ്റേഷൻ എസ് എച്ച്ഒ അമൃതരംഗൻ എസ് ഐമാരായ ഒ ജി ഷാജു കെ എ ജോയ് ജി എ എസ് ഐ ഷിജോ സി പി ഒമാരായ ഷീജോ ശ്രീജിത്ത് എന്നിവരാണ് അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നത്